നമസ്കാരം, മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ മിഥുനമാസം തുടങ്ങുകയാണ്. ജൂൺ പതിനഞ്ച് ഞായറാഴ്ച. കഴിഞ്ഞ സമയങ്ങളെയൊക്കെ അപേക്ഷിച്ച് വളരെയധികം മാറ്റത്തിൻ്റെ സമയം തുടങ്ങാൻ പോകുന്നു നാല് രാശിക്കാർക്ക്. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ഈ ജൂൺ മാസത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന നാല് രാശിക്കാരുണ്ട്. അനുകൂല ഫലങ്ങൾ ധാരാളമായി ഇവരെ തേടി ഈ മിഥുനമാസത്തിൽ എത്തുന്നതാണ്. നാളത്തെ ദിവസം ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക എല്ലാ നക്ഷത്രക്കാരും. വളരെയധികം മാറ്റങ്ങൾ ആ ഒരു മാസക്കാലം നമ്മളിലേക്ക് എത്തുന്നതിന് നാളെ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളിലൂടെ സാധ്യമാകും. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം കഴിയുന്നതും ഏവരും ക്ഷേത്രങ്ങളിലേക്ക് ദർശനം നടത്തുക. ഒരു അർച്ചനയെങ്കിലും നാളത്തെ ദിവസം കഴിപ്പിക്കുക. കൂടാതെ കുടുംബാർച്ചന കഴിപ്പിക്കുകയെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. വീട്ടിലെ കുടുംബനാഥൻ്റെ പേരും നക്ഷത്രവും പറഞ്ഞ് കുടുംബാർച്ചന കഴിപ്പിച്ചാൽ അത് ഏറ്റവും പുണ്യമായിരിക്കും. അല്ലാത്ത പക്ഷം എത്ര അംഗങ്ങളാണുള്ള ഉള്ളത് അവരുടെയൊക്കെ പേരും നാളും പറഞ്ഞ് അർച്ചന നടത്തുക. ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാവുന്നതാണ്. എങ്ങനെയായാലും നിങ്ങൾ ക്ഷേത്ര ദർശനം നാളത്തെ ദിവസം നടത്തുന്നത് വളരെയേറെ ശുഭകരമായ ആ ഒരു മാസക്കാലത്തെ ഗുണാനുഭവങ്ങൾ നമ്മളിലേക്ക് എത്തുന്നതിന് അതുകൊണ്ട് സാധ്യമാകുന്നതാണ്. അടുത്ത് ഏത് ക്ഷേത്രമാണോ ഉള്ളത് ആ ക്ഷേത്രം ദർശിക്കാവുന്നതാണ്. കൂടാതെ കുടുംബ പരദേവതയെ കാണാനും കൂടി നിങ്ങൾക്ക് നാളെ സാധ്യമാവുകയാണെങ്കിൽ ഏറ്റവും ശുഭകരമാണ്. അപ്പോൾ നാളത്തെ ദിവസം ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ വെറും കൈയായിട്ട് ആരും പോകരുത്. വീട്ടിൽ നിന്ന് ഇറുത്തെടുക്കുന്ന പുഷ്പങ്ങൾ കൊണ്ടുപോകാം, അല്ലെങ്കിൽ എണ്ണ, ചന്ദനത്തിരി, കർപ്പൂരം, അങ്ങനെ ഏത് വക സാധനങ്ങളും നിങ്ങൾക്ക് കൊണ്ടുപോകാം. വെറും കൈയായി ആരും പോകാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കുടുംബ പരദ കുടുംബ പരദേവതയെ കാണാൻ പോകുമ്പോൾ ഉടയാടയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ ഏറ്റവും നല്ല ഫലങ്ങൾ, എല്ലാവിധ പ്രതിസന്ധികളും മാറി തടസ്സങ്ങളും മാറി ശ്രേഷ്ഠമായ ഒരു ജീവിത ചുറ്റുപാടുണ്ടാകുന്നതിന് കുടുംബ പരദേവതയുടെ കാവൽ, ഒരു കാവൽ, ഒരു തുണ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ആരും ഇല്ലെങ്കിലും കുടുംബ പരദേവതയുടെ ഒരു കരസ്പർശം നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്നതിന് ഇതൊക്കെ ക്ഷേത്ര ദർശനത്തിലൂടെ സാധിക്കും. പ്രത്യേകിച്ച് എല്ലാ മാസവും ഒന്നാം തീയതിക്ക് ഇങ്ങനെ ക്ഷേത്ര ദർശനം നടത്താമെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങൾ നൽകും. കൂടാതെ ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഒരു ഗണപതി ഹോമം ഒക്കെ നടത്തുകയാണെങ്കിൽ ഏറ്റവും പുണ്യദായകമായിരിക്കും. അപ്പോൾ നാല് രാശിക്കാരുടെ ജീവിതത്തിൽ ഈ മിഥുനമാസം വളരെയധികം നേട്ടങ്ങളാണ് വന്നു ചേരാനായി പോകുന്നത്. വളരെയധികം ഭാഗ്യാനുഭവം ഇക്കൂട്ടർക്ക് ലഭിക്കുന്നതാണ്. ആ നാല് രാശി ആരൊക്കെയാണ് നക്ഷത്രക്കാരെന്ന് നോക്കാം. അവർക്ക് ഏതൊക്കെ വിധത്തിലുള്ള ഗുണാനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നതെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാർക്ക് പല കാര്യങ്ങളിലും വിജയം കൈവരിക്കാനുള്ള സമയം നാളെ മുതൽ വന്നു ചേരുകയാണ്. മിഥുനം ഒന്ന് മുതൽ സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചമുണ്ടാകുന്നതാണ്. ഒരു മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി വന്നു ചേരും. ബിസിനസ് പോലെയുള്ള പുതിയ സംരംഭങ്ങളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ലതാണ്. ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും ഒന്നുകൂടി മെച്ചപ്പെടാനുള്ള അവസരം നാളെ മുതൽ വന്നണയുന്നതാണ്. കൂടാതെ പുതിയ പല കാര്യങ്ങൾക്കുമുള്ള തുടക്കം. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ധനമൊന്നുമില്ല, ഞാൻ എങ്ങനെയാണ് ഒരു ഗൃഹത്തിന്റെ പണി തുടങ്ങുന്നത്, ഞാൻ എങ്ങനെയാണ് ഒരു വാഹനം വാങ്ങുന്നത്, ഇപ്പോഴതൊന്നും പറ്റില്ല എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും ഈ വീഡിയോ കേട്ടുകൊണ്ട് ഇരിക്കുമ്പോൾ. പക്ഷേ ഇവിടെ ഗ്രഹങ്ങളൊക്കെ അനുഗ്രഹത്തിൽ വന്നു കഴിഞ്ഞാൽ എവിടെ നിന്നായാലും സാഹചര്യം ഒരുങ്ങിക്കിട്ടും എന്നതാണ് എടുത്തു പറയേണ്ടത്. അപ്പോൾ ഗ്രഹങ്ങൾ അനുകൂലമാണ്. പുതിയ പല സംരംഭങ്ങളും നിങ്ങളുടെ ആഗ്രഹ ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങളും ഒക്കെ പൂർത്തീകരിക്കപ്പെടും ഈ മിഥുന മാസത്തിൽ. പങ്കാളിയോടൊത്ത് സന്തോഷകരമായ നിമിഷങ്ങൾ ചിലവഴിക്കാൻ സാധിക്കും. പങ്കാളിയിൽ നിന്നൊരു പിന്തുണ ലഭിക്കും. ഇതുവരെ അടിച്ചു പിരിഞ്ഞ് എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ ആയിട്ടിരുന്നവരാണെങ്കിൽ പോലും ഒന്നു ചേരാനും രമ്യതയോടുകൂടി മുന്നോട്ട് പോകാനുമുള്ള സമയമാണ് ഈ മിഥുനമാസത്തിൽ വന്നു ചേർന്നത്, വരാൻ പോകുന്നത്. സമാധാന നിമിഷങ്ങൾ ധാരാളം അനുഭവത്തിൽ വരുന്ന സമയം കൂടിയാണ് മിഥുനമാസം. അപ്പോൾ നാളെ മുതലുള്ള സമയം വളരെ നല്ല ഒരു കാലമാണ്, അല്ലെങ്കിൽ ഒരു ഒരു മാസക്കാലമാണ് വരാൻ പോകുന്നത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക്. അപ്പോൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നാളത്തെ ദിവസം ക്ഷേത്ര ദർശനം നടത്തി നല്ല കാര്യങ്ങൾ തുടങ്ങിക്കൊള്ളൂ. ഒരു മാസക്കാലത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയം നാളെ മുതൽ തുടങ്ങുകയാണ്. സാമ്പത്തികമായൊരു വലിയ ഉയരത്തിലേക്ക് എത്താൻ, ഉയർച്ചയിലേക്ക് കടക്കാനായി സാധിക്കും. ഏറെ നാളായി മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തുടങ്ങി വെക്കാൻ സാധിക്കും. ഒരു വീട് പണി എന്ന സ്വപ്നം, അങ്ങനെ പലവിധ സ്വപ്നങ്ങൾക്കും തുടക്കമാകാൻ സാധിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റെടുക്കുന്ന ഏത് പ്രവൃത്തിയിലും ആ ആത്മവിശ്വാസം നിഴലിക്കുകയും ചെയ്യും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് കൃത്യമായി പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ സ്വർണം തുടങ്ങിയ വിലപിടിപ്പുള്ള ആർഭാടങ്ങൾ കാണിക്കാൻ തക്കവണ്ണമുള്ള പല കാര്യങ്ങളും വാങ്ങാനുള്ള ഒരു യോഗം കൂടി, ഒരു രാജയോഗ സമയമാണ് മിഥുനം. മിഥുനമാസം നാളെ മുതൽ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. പല നേട്ടങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. വിദ്യാവിജയം ഉണ്ടാകുന്നതാണ്. കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് നേട്ടത്തിന്റെ സമയമാണ്. പുതിയ വഴിത്തിരിവുകളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ടായാലും പുതിയൊരു മാറ്റത്തിന്റെ സമയം. ജോലി ചെയ്യുന്ന ആളുകൾക്ക് ശമ്പളം കിട്ടാതെയൊക്കെ കുടിശ്ശികയായിട്ടുള്ളവർക്കാണെങ്കിലും ശമ്പളം കിട്ടേണ്ടത് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ ചേർത്ത് കിട്ടാനുള്ള ഒരു സമയം. സ്ഥാനക്കയറ്റം, ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു ഒരു എല്ലാ കാര്യങ്ങൾക്കും ഒരു ഭാഗ്യം വന്നു ചേരണമല്ലോ, അല്ലെങ്കിൽ ഗ്രഹങ്ങൾ അനുകൂലമാകണമല്ലോ. ആ ഒരു അവസ്ഥയാണ് ചുരുക്കി പറഞ്ഞാൽ ഈ മിഥുന മാസം നിങ്ങൾക്ക് വന്നു ചേരുന്നത്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അവയൊക്കെ ഓർത്ത് നിങ്ങൾക്ക് വളരെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മാറുന്ന സമയമാണ്. അവരുടെ ആരോഗ്യത്തെ ഓർത്ത് ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യങ്ങളും ഇനി നിങ്ങൾക്ക് വന്നു ചേരുകയില്ല. വളരെയധികം നേട്ടത്തിന്റെ സമയമാണ്. പ്രാർത്ഥന, ക്ഷേത്ര ദർശനം, വഴിപാട് ഇതൊന്നും മുടക്കേണ്ട. പ്രത്യേകിച്ച് ഒന്നാം തീയതികളിൽ അന്നേ ദിവസം ചെയ്യുന്ന പുണ്യകാര്യങ്ങളൊക്കെയും ആ ഒരു മാസക്കാലം നമ്മൾക്ക് കൂട്ടിനുണ്ടാകുമെന്നത് കൂടി മറക്കാതിരിക്കുക.
മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്കും അനുകൂല സമയമാണ്. പുതിയ വാഹനം, വീട് എന്നിവ സ്വന്തമാക്കാനൊക്കെയുള്ള യോഗം തെളിയുന്നുണ്ട്. വസ്തു സംബന്ധമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ, അത് ഏറ്റവും അടുത്ത ചില ബന്ധുക്കളുമായി നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. കൂടാതെ അയൽക്കാരുമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, അപ്പോൾ വഴിത്തർക്കം, അങ്ങനെ എന്തെങ്കിലും വിധേനയുള്ള പ്രശ്നങ്ങൾ, കേസ്, വഴക്ക്, തർക്കങ്ങളിലൊക്കെ പെട്ട് കിടക്കുന്ന ഭൂമി, ഇതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ വിധി വരാനും അതിന് നിങ്ങളുടെ ആ ഒരു നഷ്ടപ്പെട്ടു പോയ സമാധാനം അതുവഴി തിരികെ ലഭിക്കാനൊക്കെയുള്ള ഒരു സമയം ഈ മിഥുനമാസത്തിൽ വന്നു ചേരുകയാണ്. സാമ്പത്തികമായൊരു അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. കുടുംബത്തിലെ അംഗങ്ങളുമായി നിലനിൽക്കുന്ന എന്തെങ്കിലും വിധേനയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ രമ്യതയിൽ പരിഹരിച്ച് സന്തോഷമായി മുന്നോട്ട് പോകാൻ സാധിക്കും. നഷ്ടപ്പെട്ടു പോയ സമാധാനം തിരികെ ലഭിക്കുന്നതാണ്. നേട്ടവും ഐശ്വര്യവുമാണ് ഈ മിഥുനമാസം നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്നത്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്കും അനുകൂല സമയം തന്നെയാണ്. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ നേട്ടം അല്ലെങ്കിൽ ആനുകൂല്യമൊക്കെ വന്നു ചേരാനുള്ള സമയമാണ്. പൂർവിക സ്വത്തിലെ തടസ്സങ്ങളൊക്കെ മാറും. നിങ്ങൾക്ക് ഏറ്റവും അധികം സമാധാനം വരുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തെങ്കിലും സ്വത്ത് തർക്കങ്ങൾ ഒരുപാട് നാളുകളായി നിലനിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. കേസ്, വഴക്ക്, പ്രശ്നങ്ങൾ, കോടതി, വക്കീല്, ചാറ ഫീസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ട് അലയുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ അനുകൂലമായ വിധിയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ലൊരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. മത്സര പരീക്ഷകൾ, ഇന്റർവ്യൂ തുടങ്ങിയുള്ള കാര്യങ്ങളിലും വിജയം കണ്ടെത്താനായി സാധിക്കുന്ന ഒരു സമയമാണ് മിഥുനമാസം. വളരെയധികം മാറ്റം, വിവാഹ ബന്ധങ്ങൾ പ്രശ്നത്തിലുള്ള ആളുകളാണെങ്കിലും അതൊക്കെ പരിഹരിച്ച് രമ്യതയിൽ എത്തിക്കാനൊക്കെ ഈ ഒരു സമയം സാധിക്കുന്നതാണ്. അപ്പോൾ പ്രാർത്ഥന വളരെ അനിവാര്യമാണ്. ക്ഷേത്ര ദർശനം നാളത്തെ ഒരു ദിവസം കഴിവതും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുക. നാളും പേരും പറഞ്ഞ് അർച്ചന, വഴിപാട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ ആ ഒരു മാസക്കാലം അതിൻ്റെ ഗുണാനുഭവങ്ങൾ എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം നൽകും. പ്രത്യേകിച്ച് നല്ല സമയമാണെങ്കിൽ അത് ഇരട്ടി നേട്ടമായിരിക്കും നിങ്ങളിലേക്ക് തരുന്നത്. ഇരട്ടി സന്തോഷം, ഇരട്ടി സമാധാനം എന്നിവ നിങ്ങളിലേക്ക് എത്തിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നാളെ മുതൽ വളരെ നല്ല സമയമാണ് ഈ നാല് രാശിക്കാർക്ക് ആരംഭമാകുന്നത്.